Pongala ഞാൻ മുടക്കിയിട്ടില്ല.
ഭയങ്കര അനുഭവങ്ങളൊക്കെയാണ്.
നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉള്ള അമ്മയാണ്.
ഓരോ സങ്കടങ്ങൾ പറയുന്നതെല്ലാം അമ്മ സാധിച്ചു തരുന്നുണ്ട്.
ഞാനങ്ങനെ അമ്മയെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
ഭർത്താവിനൊക്കെ അസുഖമൊക്കെ സ്ട്രോക്കൊക്കെ വന്ന് പോയതാ.
നമുക്ക് തരുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
എനിക്കും നല്ല ഉയർച്ചയും എല്ലാ അമ്മയിൽ നിന്നും ഉണ്ടായി.
എൻ്റെ പേര് ദശമി എന്നാ. ഞാനൊരു 16-17 വർഷം കൊണ്ട് ഞാൻ സ്ഥിരമായി വരുന്നുണ്ട്. ഈ കോവിഡ് കാലത്ത് മാത്രമേ ഒരു വർഷം ഇവിടെ വന്നില്ല. അന്ന് വീട്ടിലാണ് പൊങ്കാല ഇട്ടത്. എങ്കിലും പൊങ്കാല ഞാൻ മുടക്കിയിട്ടില്ല. ഇത്രയും വർഷം കൊണ്ട് ഞാൻ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് എല്ലാ ഐശ്വര്യങ്ങളും അമ്മ തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വർഷവും. ഇപ്പം എനിക്ക് കാല് വയ്യ, എങ്കിലും വരാനോ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ വന്നത്. ഇത്രയും സമയം എനിക്ക് കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ ഇരിക്കുക. പിന്നെ സന്തോഷമായിട്ടിരിക്കുന്നു. മോളെ ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവന്നതാ. ആദ്യമായിട്ട് വന്നേത് മോള്. പിന്നെ എൻ്റെ കൂടെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, എൻ്റെ അയൽക്കാരെല്ലാവരും. ഞങ്ങളെല്ലാം കൂടെ എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ 18 വർഷം കൊണ്ടും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് വരുന്നത്.
ഞങ്ങൾ രണ്ടുപേരും അയലത്തുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാ വർഷവും വരും. ഞങ്ങൾ രണ്ടുപേരല്ല, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ട്.
ഞങ്ങൾ അഞ്ചാറ് ബാച്ചാ.
ഒരു ബാച്ചുകാരായിട്ടാണ് വരുന്നത്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുമ്പേ ഞങ്ങളിനി വരും. വന്നിവിടെ എന്ന് ഇവിടെ ഇടയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്യുന്നതുമൊക്കെ.
എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുന്നത്.
എല്ലാ വർഷവും ഞങ്ങൾ ഈ സ്ഥലം തന്നെയാണ് ഞങ്ങളിരിക്കുന്നത്. അനുഭവങ്ങളുണ്ട്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉള്ള അമ്മയാണ്.
നമ്മളെന്തോ ആഗ്രഹിച്ച് വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്.
അല്ല എന്തോ ആഗ്രഹിക്കുന്ന അത് പറഞ്ഞാൽ അത് അതുപോലെ സാധിക്കും. സാധിക്കും.
അതുകൊണ്ടാണല്ലോ നമുക്ക് ഓരോ വർഷങ്ങളും വീണ്ടും വരണം വരണം എന്നുള്ള ആ ഒരു.
വരാൻ വയ്യാതെ അസുഖമായിട്ടിരുന്നാൽ തന്നെ ആ സമയമാകുമ്പോഴത്തേക്ക് വയ്യാഴികയൊക്കെ മാറ്റി നമുക്ക് വരാനുള്ള കാര്യം ഉണ്ടാകും.
ഒരു വർഷം അച്ഛന് സുഖമില്ലായിരുന്നു. പെട്ടെന്ന് അച്ഛന് അസുഖം വന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. അപ്പം എനിക്കങ്ങ് ഭയങ്കര വിഷമമായി, എനിക്ക് ഈ വർഷം വരാൻ പറ്റത്തില്ലല്ലോ എന്ന്. അപ്പം പൊങ്കാലയുടെ തലേ ദിവസമായപ്പോഴത്തേക്ക് അച്ഛനെ ഇങ്ങ് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് വന്ന് ഞാൻ പെട്ടെന്ന് പിന്നെ എന്നെ വേറൊരാൾ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അതുപോലെ തന്നെ ഞാൻ പൊങ്കാല ഇടുകയും ചെയ്തു. അത് എനിക്ക് അമ്മയിലുള്ള ഏറ്റവും വലിയ വിശ്വാസം. അത് എന്താന്ന് വെച്ചാൽ എനിക്ക് അന്നും മുടങ്ങാതെ വരാൻ പറ്റി. ഏറ്റവും അത്ര സീരിയസ് ആയിട്ട് കിടന്നിട്ടും പെട്ടെന്ന് അച്ഛന് അസുഖത്തിന് ഇച്ചിരി കുറവ് വരികയും എനിക്ക് വരാൻ പറ്റുകയും ചെയ്തു. അതാ എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം.
എനിക്കിതുവരെ വരാൻ സാഹചര്യം പറ്റിയിട്ടില്ല. ഈ വർഷം എന്നെ ആദ്യമായിട്ട് അമ്മ കൊണ്ടുവന്നത്.
സന്തോഷം.
സന്തോഷമാണ് വന്നിട്ട്.
അടുത്ത വർഷം വരണമെന്നുള്ള.
അടുത്ത വർഷം ഇനിയും വരണമെന്നുള്ള ആഗ്രഹമാണ് വന്നപ്പോൾ.
എൻ്റെ പേര് പ്രമീള, എറണാകുളത്തുനിന്ന് വരുന്നു. എൻ്റെ പേരക്കിടാവിന് പനിയും ശ്വാസം മുട്ടലൊക്കെയാണ് എപ്പോഴും. അപ്പം അതിനായിട്ട് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു. ആറ്റുകാൽ വന്ന് ഞാൻ ആദ്യമായിട്ട് വന്ന് ഇവിടെ വന്ന് ചെയ്യാൻ ഇത് വന്ന് ചെയ്യാൻ വന്നേക്കണേണ്. ആറ്റുകാലമ്മ നമ്മളെന്ത് ചോദിച്ചാലും നമുക്ക് തരുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.
എൻ്റെ പേര് പ്രേമ ബാബു. ഞാൻ എറണാകുളം ജില്ലയിലാണ് കങ്ങരപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വന്നത്. അപ്പം എനിക്ക് ഭയങ്കര അനുഭവങ്ങളൊക്കെയാണ്, നല്ല ഒരു സന്തോഷം. അപ്പം ഞാൻ ഇപ്രാവശ്യം വയ്ക്കാനായിട്ട് ആഗ്രഹം കൊണ്ട് വന്നതാണ്. പിന്നെ ഇപ്രാവശ്യം ഞാൻ മറ്റേ ഇതുണ്ടാക്കാനായിട്ട് തെരളിയപ്പവും ഉണ്ടാക്കാനൊക്കെ ആഗ്രഹിച്ചു വന്നതാണ്. നല്ല സന്തോഷമാണ് അനുഭവം.
ഞാൻ ഓച്ചിറയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് ശ്രീദേവി. ഞാൻ മൊത്തം 13 കൊല്ലം കൊണ്ട് ഇവിടെ വരുന്നുണ്ടായിരുന്നു. മെയിനായിട്ടും വന്ന് എൻ്റെ മക്കളുടെ പഠിത്തക്കാര്യത്തിന് വേണ്ടിയായിരുന്നു. അതിന് മോക്ക് പഠിച്ച് ജോലിയായി. ഇപ്പം മോൻ്റെ ഇതിനായിട്ട് ഇങ്ങനെ വന്നതാണ്. അതെല്ലാം ഓരോ സങ്കടങ്ങൾ പറയുന്നതെല്ലാം അമ്മ സാധിച്ചു തരുന്നുണ്ട്. അതിന് വീണ്ടും ഇപ്രാവശ്യം അമ്മയടുത്ത് പൊങ്കലിന് വേണ്ടി വന്നതാണ്.
ഓച്ചിറയിൽ വരുന്നത്, കലയെന്നാ പേര്. എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഒക്കെ വേണ്ടിയിട്ട് അമ്മയോട് പ്രാർത്ഥിക്കാനായിട്ട്.
കൂത്താട്ടുകുളത്തുനിന്ന് വന്ന, എറണാകുളം ജില്ല. ഞങ്ങൾ പൊങ്കാല ഇടാനായിട്ട് വന്നതാണ്. ഞങ്ങൾക്ക് അവിടെ അസുഖങ്ങളൊക്കെ ഉണ്ട്. മോനും ഭർത്താവിനൊക്കെ അസുഖമൊക്കെ സ്റ്റോക്കൊക്കെ വന്ന് പോയതാണ്. ഞങ്ങൾക്ക് ഒരു വഴിപാടായിട്ടൊക്കെ നേർന്ന് കഷ്ടപ്പെട്ടൊക്കെ വന്നതാണ്. ഞങ്ങളിപ്പോൾ 2-3 കൊല്ലമായിട്ട് അടുപ്പിച്ച് വരാറുണ്ട്. കൂടുതലും ഞങ്ങൾ ചക്കുളത്താണ് പോയിക്കൊണ്ടിരുന്നത്. ആറ്റുകാൽ പൊങ്കാലയുടെ ഇപ്പോൾ 2 വർഷമായിട്ടാണ് വന്നത്.
എൻ്റെ പേര് കുഞ്ഞുമോള്. ഞാൻ ഓച്ചിറയിൽ നിന്ന് വരുക. 10-20 28 വർഷം കൊണ്ട് വരുന്ന നല്ല അനുഭവം. വിചാരിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് വീട് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ സാധിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ കടബാധ്യതകളൊക്കെ തീർന്നിട്ടുണ്ട്. എല്ലാം നല്ല അനുഭവം.
അമ്മയും മാമിയൊക്കെ ആയിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്നത്. എൻ്റെ മോടെ ഒരു 2-2.5 വയസ്സായ നാൾ തൊട്ട് ഞാൻ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് വന്ന് ഒരു കുഴപ്പങ്ങളും ഇല്ല. എൻ്റെ ഭർത്താവിന് വയ്യാതെ വന്ന് സുഖമാകുകയും പിന്നെ ഗൾഫിലൊക്കെ പോവുകയും പിന്നെ എൻ്റെ മോൻ പോവുകയും എൻ്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്ന് എനിക്കും നല്ല ഉയർച്ചയും എല്ലാ അമ്മയിൽ നിന്നും ഉണ്ടായി. ഇന്നിപ്പോൾ ഇതുവരെയും ഞങ്ങൾക്ക് സുഖം തന്നെ. എല്ലാ കാര്യങ്ങളും കൊണ്ട് ഓരോ വർഷം വരുമ്പോൾ ഓരോ കാര്യങ്ങളും ഞങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് വരും. അടുത്ത പൊങ്കാലയ്ക്ക് മുമ്പ് ആ കാര്യം സാധിക്കുകയും നല്ല രീതിയിൽ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്.
എൻ്റെ പേര് താര. ഞങ്ങൾ വരുന്നത് ഐവർകാല പുത്തനമ്പലം. ഞങ്ങളെല്ലാവരും ഇവിടുന്നാണ് വരുന്നത്. അത് എനിക്കൊരു തൊണ്ടയ്ക്കൊരു വയ്യാഴിക വന്നായിരുന്നു. അതിന് വേണ്ടിയുള്ള നേർച്ച. അങ്ങനെ ആ ഹോസ്പിറ്റലിലൊക്കെ പോയപ്പം എൻഡോസ്കോപ്പിയും MRI സ്കാനിങ്ങിനും ഒക്കെ പറഞ്ഞതായിരുന്നു. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടാവുന്ന കാലം വരെ ഇവിടെ വന്ന് പൊങ്കാല ഇടാമെന്ന് നേർച്ച പറഞ്ഞു. അതിൽ പിന്നെ വലിയ കുഴപ്പമില്ല.
കുറവ് കാണുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടമൊക്കെ പറഞ്ഞാൽ മാറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ഗീത. പിന്നെ ശാസ്താംകോട്ട മൈനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷവും വന്ന് ഈ വർഷവും വന്ന് എനിക്ക് ഒക്കുന്ന സമയത്തെല്ലാം ഞാൻ വന്ന് ദേവിയുടെ മുമ്പിൽ പൊങ്കാലയർപ്പിക്കും. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ പറഞ്ഞ് ഏറെക്കുറെയൊക്കെ രക്ഷപ്പെട്ട് ജീവിച്ചു പോകുന്നു. പിന്നെ നേർച്ച പോലെ എല്ലാ വർഷവും പറ്റുന്ന പ്രാവശ്യങ്ങളൊക്കെ വരാറുണ്ട്. ശർക്കര വെച്ച് പായസ പൊങ്കാല കൊടുക്കുന്നത് എല്ലാ വർഷവും അങ്ങനെ. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ തലവേദന ഉണ്ടായിരുന്നു. അതിന് ഞാൻ തലവേദനയ്ക്ക് മണ്ടപ്പുറ്റ് ഉണ്ടാക്കി. പിന്നെ എനിക്ക് ഈ വർഷം ഇതുവരെ വന്നിട്ടില്ല ആ തലവേദന. എൻ്റെ ചേട്ടൻ്റെ കാലേൽ ആണി കൊണ്ട് പിന്നെ ഭയങ്കര ചികിത്സയിലൊക്കെ കഴിയുക. അതൊക്കെ മാറുമെന്നുള്ള വിശ്വാസത്തിലാണ് വന്ന് ഇടുന്നത്. അപ്പം ചേട്ടനെ ഇനി അടുത്ത പ്രാവശ്യം കൊണ്ടുവരാൻ പറ്റണം, മാറണം. ഇനി എൻ്റെ മോക്കും ഉണ്ട്, ഇനി അവരെയും കൊണ്ടുവന്നിടണമെന്നുണ്ട്. പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണ് അവരെ കൊണ്ടുവരാഞ്ഞത്.
കൊല്ലത്തുനിന്ന്. എൻ്റെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി വഴിപാടാണ്. മോളെ കല്യാണം നടന്ന അമ്മയടുത്ത് വന്ന് മോൾ രക്ഷപ്പെട്ട്. അങ്ങനെ പിന്നെ ഇനി ഒത്തിരി കടബാധ്യതകളുണ്ട്. ആ പരാതി പറയാൻ അമ്മയുടെ മുമ്പിൽ. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോ ഇടിയുണ്ടങ്ങ് കുഴഞ്ഞ് കൈയെല്ലാം വളഞ്ഞു പോയി.
6 മണിക്കൂർ ക്യൂ നിന്ന്.
6 മണിക്കൂർ ക്യൂ നിന്ന്. എല്ലാ വർഷവും അങ്ങനെയാ. എൻ്റെ മോളെ കല്യാണം നടക്കാനും ഭയങ്കര വിഷമമായിരുന്നു. ഞാനങ്ങനെ അമ്മയെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ നല്ലൊരു പയ്യനെ എൻ്റെ മോക്ക് കിട്ടി. അതിൽ വലിയ സന്തോഷമൊന്നുമില്ല. മോൻ രക്ഷപ്പെട്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ വർഷവും വരണം, അത് തന്നെ ആഗ്രഹം. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. ഇനി അടുത്ത വർഷം ആകുമ്പോഴത്തേക്കൊരു കുഞ്ഞ്, അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും നേർച്ചയും.
കുഞ്ഞ് അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം വണ്ടി വിളിച്ച് വരാമെന്നാണ് പറഞ്ഞത്.
ഒരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ അമ്മയുടെ മുമ്പിൽ എന്തുവാ കുത്തിയോട്ടത്തിന് ഇരുത്താന്നുള്ളൊരു നേർച്ച.
ഞങ്ങൾ ഒരു പ്രാവശ്യം വണ്ടി ഒരു
എൻ്റെ പേര് ഓച്ചിറ സ്ഥലത്ത് ഓച്ചിറ ദേശത്തു നിന്നാണ് വരുന്നത്. അമ്മയുടെ മുമ്പിൽ വരാൻ ആഗ്രഹിക്കുകയും മുമ്പ് അമ്മമാരും നാത്തൂന്മാരും ഒക്കെ വന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആഗ്രഹം തോന്നി അവരുടെ കൂടെ വരികയും നമ്മുടെ ആവശ്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നിറവേറി തരികയും വർഷാവർഷം വരണമെന്ന് ആഗ്രഹിക്കുകയും ആ സമയത്ത് വരാൻ പറ്റുകയും നമ്മുടെ മക്കളിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ മക്കൾക്കും എല്ലാ ഐശ്വര്യങ്ങളും തരികയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇതുവരേക്കും 10-16 കൊല്ലം കൊണ്ട് വരുന്നുണ്ട്. മുടങ്ങാതെ വരണമെന്ന് ആഗ്രഹങ്ങൾ ഇതുവരെ സാധിക്കുന്നു. ഒക്കാത്തപ്പോൾ നമ്മൾ വരാതിരിക്കാൻ പറ്റുന്നില്ല. എത്രയായാലും വരണം, ഐശ്വര്യം തരുന്നുണ്ട്.